ചരിത്രപ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസ് നാളുകുറിക്കൽ കർമ്മം പുളിങ്ങോം മഖാം സന്നിധിയിൽ നടന്നു. പുളിങ്ങോം ദാറുൽ അസ്ഹർ ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പൽ ശൈഖുന പി.കെ. അബൂബക്കർ ഫൈസി നാളുകുറിക്കൽ കർമ്മം നിർവഹിച്ചു. അടുത്ത വർഷത്തെ ഉറൂസ് നേർച്ച ഏപ്രിൽ 9 മുതൽ 13 വരെയാണ് നടക്കുക. ജമാഅത്ത് committee president P Abdul Razak Haji, general secretary Abdul Jaleel, treasurer Safwan എന്നിവരും നേതൃത്വം നൽകി. ചടങ്ങിൽ കമ്പല്ലൂർ കോട്ടയിൽ വീട്ടിൽ തറവാട്ടുകാർ, പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ക്ഷേത്ര ഭാരവാഹികൾ, വിവിധ മഹലുകളിലെ ഉസ്താദുമാരും ഭാരവാഹികളും ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.